Wayanad മാനന്തവാടിയിൽ വീടിനോട് ചേർന്ന് കണ്ടെത്തിയ വെള്ളിമൂങ്ങ കുഞ്ഞുങ്ങൾ കൗതുക കാഴ്ചയായി. പാലക്കാപ്പറമ്പിൽ ചിന്നപ്പന്റെ വീട്ടിലാണ് അഞ്ച് വെള്ളിമൂങ്ങ കുഞ്ഞുങ്ങളെ കണ്ടെത്തിയത്. വീടിന്റെ ഭിത്തിക്കും സംരക്ഷണ മതിലിനും ഇടയിലാണ് മൂങ്ങ കുഞ്ഞുങ്ങൾ ഉള്ളത്. വെള്ളിമൂങ്ങയെ സൂക്ഷിക്കുന്നതും വളർത്തുന്നതും വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കുറ്റകരമായതിനാൽ വീട്ടുകാർ വനം വകുപ്പിനെ വിവരമറിയിച്ചു. എന്നാൽ ചെറിയ കുഞ്ഞുങ്ങളായതിനാൽ തൽക്കാലം അവിടെ തന്നെ തുടരട്ടെ എന്നായിരുന്നു തീരുമാനം.
ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഇങ്ങനെ വെള്ളിമൂങ്ങാന്ന് കേട്ടിട്ടേ ഉള്ളൂ.
ആ.
പക്ഷെ അതിനെ കാണുമ്പോൾ പിള്ളേർക്കാണെങ്കിലും ഭയങ്കര ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതിനെ ഇടയ്ക്ക് ഇങ്ങനെ കാണും.
അങ്ങനെ
പക്ഷെ കുറച്ചാൾ കഴിഞ്ഞപ്പോൾ അത് കാണാണ്ടായി.
മഴ വന്ന കുറച്ച് മഴ പെയ്തായിരുന്നു.
അതിനുശേഷം
അതിന് ശേഷം പിന്നെ കാണുന്നേ ഇല്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും അതുപോലെ ആ ആറേഴെണ്ണം വരികയും ഒരു പ്രത്യേക രീതിയിൽ നിങ്ങൾ കരയും രാത്രിയിൽ. ആ കരച്ചിൽ കാണും.
പാമ്പ് ചീറ്റുന്ന പോലെയുള്ള ഒരു സൗണ്ടാണ് കേൾക്കുക.
ആ അപ്പൊ
അപ്പം കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഇങ്ങനെ മമ്മീൻ്റെ റൂമിൽ ഭയങ്കര ഒരു ചീത്ത മണം. പിന്നെ രാത്രി സമയങ്ങളിൽ ഉറങ്ങാനേ പറ്റുന്നില്ല, ഭയങ്കര സൗണ്ടുകൾ, ഈ പാമ്പ് ചീറ്റുന്ന പോലെയുള്ള സൗണ്ട് തന്നെയാണ് വന്നുകൊണ്ട്.
ഈ മണം എവിടുന്നാന്ന് അറിയാൻ വേണ്ടി നമ്മളിങ്ങനെ തപ്പി നടന്നതിന് ശേഷം ഒരു ദിവസം രാത്രി ഞാനിങ്ങനെ താഴെ നിന്ന് ഇതേപോലെ മൂങ്ങകൾ കരഞ്ഞപ്പോൾ ഞാൻ ടോർച്ച് അടിച്ച് വെറുതെ നോക്കുമ്പോൾ ഒരു മൂങ്ങേന്റെ വായിൽ ഒരു എലിക്കുഞ്ഞിരിപ്പുണ്ട്, എലി. ആ എലീനെ കൊണ്ട് ഈ മൂങ്ങ ഇങ്ങോട്ട് പറന്നു വന്നു നമ്മുടെ വീടിന്റെ അടുത്തോട്ട്. അപ്പൊ ഞാൻ താഴെ വേഗം താഴെ ഇറങ്ങി നോക്കുമ്പോൾ ഈ എലീനെയും കൊണ്ട് വന്ന മൂങ്ങ ആ വീടിന്റെ സൈഡിലോട്ട് ഇങ്ങനെ കയറുന്ന ഞാൻ കണ്ടു. പിന്നെ അതിനുശേഷം ആ സെൻസൈഡ് വാർപ്പിന്റെ ഇടയിലോട്ട്.
സെൻസൈഡ് വാർപ്പിന്റെ സൈഡിലായിട്ട് ഞങ്ങളിങ്ങനെ നോക്കുമ്പോണ്ട് അഞ്ച് കുഞ്ഞുങ്ങളിങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ഫോട്ടോ എടുത്തപ്പോൾ നല്ല രസം. നമ്മൾ വീട്ടിലത് ഫ്രെയിം ചെയ്ത് വെക്കാന്നാണ് വിചാരിക്കുന്നത്.
കാണാനൊക്കെ നല്ല ഭംഗിയാണ് ഈ വെള്ളിമൂങ്ങകളെ അല്ലേ? നമുക്കപ്പം വിവരങ്ങളുമായിട്ട് എം കമൽ ചേരുന്നുണ്ട്. കമൽ, എങ്ങനെയാണ് ഈ വീട്ടുകാർ ഇതിനെ കണ്ടെത്തിയത്? അവര് സാധാരണയായിട്ട് ആളുകളൊക്കെ ചെയ്യുക ഇത്തരം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പക്ഷെ ഇവർ കൃത്യമായിട്ട് വനംവകുപ്പിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് അവിടെ നിന്ന് ലഭിച്ച വിശേഷങ്ങൾ?
മാനന്തവാടിക്കടുത്തുള്ള ഒഴക്കോടി പാലക്കാമ്പറമ്പിൽ ചിന്നപ്പന്റെ വീട്ടിലാണ് ഇത്തരത്തിൽ ഈ വെള്ളിമൂങ്ങ കുഞ്ഞുങ്ങളെ കണ്ടെത്തിയത്. നേരത്തെ തന്നെ ആ മകൻ റോബിനും ഭാര്യയുമൊക്കെ പറഞ്ഞതുപോലെ നേരത്തെ തന്നെ അവിടുത്തെ മരങ്ങളിലൊക്കെ അവർ വലിയ, അതായത് വലിപ്പം കൂടിയ വെള്ളിമൂങ്ങകളെ നേരത്തെ കണ്ടിരുന്നു. പിന്നീട് ഈ ഇരയായിട്ടുള്ള എലികളെയൊക്കെ കൊണ്ട് ഈ മൂങ്ങ വരുന്നത് കണ്ടാണ് അവർ നോക്കിയത്. അപ്പോഴാണ് ഈ സംരക്ഷണ ഭിത്തിക്കും വീടിന്റെ ഭിത്തിക്കും ഇടയിൽ ഇത്തരത്തിലൊരു സ്ഥലത്ത് അഞ്ച് വെള്ളിമൂങ്ങ കുഞ്ഞുങ്ങളെ കണ്ടത്. ആ കുഞ്ഞുങ്ങളുടെ ഒരു ഭംഗിയാണ് അതിനെ എത്രയും ശ്രദ്ധേയമാക്കുന്നത്. ആ വീഡിയോയിലാണെങ്കിലും ഫോട്ടോയിലാണെങ്കിലും ആ കുഞ്ഞുങ്ങളെ കാണാൻ എന്തൊരു രസമാണ്. അത് തന്നെയാണ് ആ ദൃശ്യങ്ങളൊക്കെ വൈറലാകാൻ കാരണം. മാത്രമല്ല, പൊതുവെ മുതിർന്നതാണെങ്കിലും ഈ വെള്ളിമൂങ്ങകളെ കാണാൻ ഒരു പ്രത്യേകതയാണ്, അതിൻ്റെ മുഖം ഒരു പ്രത്യേകതയുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വെള്ളിമൂങ്ങകൾ വളരെ സുലഭമായി നമ്മുടെ നാട്ടിലുണ്ട്. രാത്രികാലങ്ങളിൽ എല്ലായിടത്തും കാണുന്നതാണ്. എലികളാണ് മുഖ്യ ആഹാരം. കർഷകരെ ഒരുപാട് സഹായിക്കുന്ന ഒരു പക്ഷിയാണ്. എലികളെ കൊന്നൊടുക്കി മരപ്പൊത്തുകളിലൊക്കെയാണ് സാധാരണ താമസിക്കുക, മാളങ്ങളിലൊക്കെ. പക്ഷേ ഇത്തരത്തിൽ ഒഴിഞ്ഞു കിടക്കുന്ന കെട്ടിടങ്ങൾ അല്ലെങ്കിൽ മനുഷ്യന്റെ അല്ലെങ്കിൽ മറ്റു ജീവികളുടെ ശല്യമില്ലാത്ത കെട്ടിടങ്ങളുടെ ഭാഗങ്ങളിലൊക്കെ ഇടയ്ക്ക് ഇവ കൂടൊരുക്കാറുണ്ട്. മുട്ട ഇട്ട് കഴിഞ്ഞാൽ ഏതാണ്ട് ആറ് മുട്ടകൾ വരെയൊക്കെ ഇടും. അത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ രണ്ട് മാസമൊക്കെ കഴിഞ്ഞാലേ പറന്നു പോവുകയുള്ളൂ. അതുവരെ തന്നെ ഈ തള്ള മൂങ്ങയുടെ സംരക്ഷണയിലായിരിക്കും ഈ കുഞ്ഞുങ്ങൾ. അത്തരത്തിലുള്ളൊരു അവസ്ഥയാണ് ഇപ്പോഴാ വീട്ടിലുള്ളത്. ഈ വെള്ളിമൂങ്ങ വന്യജീവി കടത്തിൽ ഏറ്റവും കൂടുതൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ജീവിയാണ്. കാരണം ഈ വെള്ളിമൂങ്ങയുമായി ബന്ധപ്പെട്ട് ഒരുപാട് അന്ധവിശ്വാസങ്ങളുണ്ട്. പല അത്തരത്തിലുള്ള മന്ത്രവാദങ്ങൾക്കുമൊക്കെ ഉപയോഗിക്കുന്നതുമൊക്കെയായി ബന്ധപ്പെട്ട് ഒരിടയ്ക്ക് ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഈ വന്യജീവി കടത്തുമായി ബന്ധപ്പെട്ട് കേസെടുത്തിരുന്നത് ഈ പാവം പക്ഷിയെ പിടികൂടുമ്പോഴായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വീട്ടുകാർ വളരെ പെട്ടെന്ന് തന്നെ വനപാലകരെ വിവരം അറിയിച്ചു. ഈ പക്ഷിയെ വളർത്തുന്നതും സൂക്ഷിക്കുന്നതുമൊക്കെ കേസാകുമെന്നുള്ളതുകൊണ്ട് വനംവകുപ്പിനെ വിവരം അറിയിച്ചു. അവർ പക്ഷേ വന്നു നോക്കിയപ്പോൾ അത് വീട്ടുകാർക്ക് ഒരു തരത്തിലും ശല്യമാകുന്നില്ല. മാത്രമല്ല വളരെ ചെറിയ കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് അവിടെ തന്നെ കഴിഞ്ഞ് പറക്കമുറ്റുമ്പോൾ പറന്നു പോകട്ടെ എന്നുള്ളൊരു തീരുമാനമാണ് വനംവകുപ്പ് എന്തായാലും വീട്ടുകാരെ അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്ധവിശ്വാസങ്ങളൊക്കെ മനുഷ്യന്റെ വെറും ഭാവനാ സൃഷ്ടിയാണ്. ഒരു പാവം പക്ഷിയാണ് അത്. എലികളെയൊക്കെ കൊന്നൊടുക്കി നമ്മളെ കർഷകരെയൊക്കെ സഹായിക്കുന്ന ഒരു പാവം പക്ഷിയാണ് നമ്മുടെ പ്രകൃതിയിൽ ഇന്ത്യയിലെ എല്ലാ ഭാഗങ്ങളിലും ധാരാളമായി കാണുന്ന. പക്ഷേ ഈ അന്ധവിശ്വാസത്തിന്റെ പേരിൽ ഒരിടയ്ക്ക് വംശനാശ ഭീഷണി വരെ നേരിട്ടിരുന്നു. അപ്പൊ അത് തന്നെയാണ് എടുത്തു പറയാനുള്ളത്. ഈ അന്ധവിശ്വാസവും അതിൻ്റെ മറ്റ് പറയുന്ന പ്രത്യേകതകളൊക്കെ വെറും ഭാവനയാണ് മനുഷ്യന്റെ. ആ പക്ഷികളെ പ്രകൃതിയിൽ ജീവിക്കാൻ വിടുക. അത് പ്രകൃതിയിൽ അവിഭാജ്യമായ ഈ എന്താ പറയുക ജീവിചക്രത്തിലൊക്കെ വളരെ അവിഭാജ്യമായ പക്ഷികളാണ്, എലികളെ പിടികൂടുന്ന പക്ഷികളാണ്.
ശരി ശരി കമൽ, കമൽ പറഞ്ഞതുപോലെ തന്നെ അത് അവിഭാജ്യമായ ഘടകം തന്നെയാണ് നമ്മുടെ പ്രകൃതിക്കും.
അതുകൊണ്ട് ഈ കുഞ്ഞുങ്ങൾ.
എന്തായാലും ഇവര് ഇത്ര ക്യൂട്ടായിട്ടുള്ള പക്ഷികളല്ലേ, അപ്പൊ ഈ അന്ധവിശ്വാസങ്ങളൊക്കെ മാറ്റി നിർത്തി അവയെയും സ്നേഹിച്ചു പോവുക.